നല്ല അടിപൊളി റിസൾട്ടാണ് വരുന്നത്. അടിപൊളി പറഞ്ഞാൽ ഫസ്റ്റത്തെ യൂസിൽ നമുക്ക് നല്ല തിളക്കം കിട്ടും, അതുപോലെ നല്ലൊരു ഗ്ലോ ഉണ്ടാകും. ഒരു ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന വെയിൽ കൊണ്ടിട്ടുള്ള കരിവാളിപ്പ്, അതിപ്പോൾ എത്ര കാലം പഴക്കമുള്ള കരിവാളിപ്പാണെങ്കിലും മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. നിങ്ങളുടെ മുഖത്ത് മാത്രമല്ല, ഇനി കയ്യിലാണെങ്കിലും കാലിലാണെങ്കിലും നമ്മുടെ കഴുത്തിലാണെങ്കിലും അതും മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പം നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പ് മാത്രമല്ല കേട്ടോ, നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കുരുക്കൾ വന്ന കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും ഈ ഒരൊറ്റ പാക്ക്. രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പം നമുക്ക് വേണ്ടത് തൈരും ഇരട്ടി മധുരമാണ്. ഇരട്ടി മധുരം നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കരിവാളിപ്പ്, കുരുക്കൾ ഇതെല്ലാം മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. പിന്നെ തൈര് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടും മാറ്റി നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാനും നല്ല മോയ്സ്ചറൈസർ ആക്കി വെക്കാനും നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും തൈര്. അപ്പോൾ ഇത് രണ്ട് സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇവിടെ പാക്ക് റെഡിയാക്കുന്നത്. ഇരട്ടി മധുരം നമുക്ക് എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പച്ചമരുന്ന് കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഒരുപാട് റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. ഈ ഒരു പാക്ക് നിങ്ങൾ ആഴ്ചയിൽ ഒരു 3 തവണ മാത്രം യൂസ് ആക്കിയാൽ മതി. ഡെയിലി യൂസ് ആക്കേണ്ട ആവശ്യമില്ല. 3 തവണ ഒരു 20 മിനിറ്റെങ്കിലും ഫേസിൽ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലാണെങ്കിലും കാലിലാണെങ്കിലും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എല്ലാവിധ കരിവാളിപ്പ് മാറ്റി, കരിവാളിപ്പ് പറഞ്ഞാൽ എല്ലാവിധ കറുത്ത പാടും കറുത്ത പാടൊക്കെ മാറ്റി, എത്ര കാലം പഴക്കമുള്ള കരിവാളിപ്പ് മാറ്റി നല്ല മാറ്റമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾ ഇതിൽ പറയുന്ന പോലെ തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ലൊരു അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഈ കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ, പോവാം.
സോ അപ്പോൾ നമുക്ക് പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഇരട്ടി മധുരമാണ് കേട്ടോ. ഒരു ടീസ്പൂൺ എടുക്കുക. ഇതിപ്പോൾ ഒരാൾക്കുള്ള ഒരളവിലാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടാൾക്കോ മൂന്നാൾക്കൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഇരട്ടി എടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇരട്ടി എടുത്താൽ മതി. രണ്ട് സാധനങ്ങൾ മാത്രം മതി കേട്ടോ, തൈരും ഇരട്ടി മധുരവും. അപ്പോൾ തൈര് ചേർക്കുമ്പോൾ ഒരു 2 ടീസ്പൂൺ ചേർക്കുക, ഒരുപാടൊന്നും ചേർക്കരുത് കേട്ടോ. നമുക്ക് ഈ പാക്ക് നല്ല കട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്, ഒരുപാട് ലൂസാക്കി എടുക്കണ്ട. അപ്പോൾ 2 ടീസ്പൂൺ എടുത്താൽ മതി, 1 ടീസ്പൂണ് ഇരട്ടി മധുരത്തിന്. അപ്പോൾ നല്ല പുളിയില്ലാത്ത നല്ല കട്ട തൈര് നോക്കിയെടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ പാക്ക് കട്ടയായിട്ട് തന്നെ കിട്ടണം, ലൂസായി കിട്ടരുത്. അപ്പോൾ ഇതുപോലെ തന്നെ മിക്സാക്കി എടുക്കുക. എന്നിട്ട് വേണം നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നമ്മുടെ ഫേസിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ.
സോ അപ്പോൾ ഇതാണ് പാക്ക്. അപ്പോൾ നമുക്ക് ഇത് ഇട്ട് കൊടുത്താലോ. അപ്പോൾ ഈ പാക്ക് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കുക. നല്ല കട്ടിക്ക് തന്നെ, ഒരുപാട് ലൂസാക്കി ഉണ്ടാക്കിയെടുക്കരുത്. ഒരുപാട് ലൂസാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കുമ്പോൾ അത് ഒഴുകിപ്പോകും, അപ്പോൾ പിടിച്ച് നിൽക്കില്ല. അപ്പോൾ ഇങ്ങനെ ഈ രീതിക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മുടെ ഫേസിൽ നന്നായിട്ട് പിടിച്ച് നിൽക്കും. അപ്പോൾ നമുക്കിത് ഡ്രൈ ആവുന്നതിന് വെക്കുകയും വേണം. അപ്പോൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ഒരു കാര്യം, ഇത് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്നും യൂസ് ആക്കാൻ നിൽക്കരുത് കേട്ടോ. നമ്മൾ ദിവസം യൂസ് ആക്കുന്നില്ലല്ലോ. ദിവസം യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 2-3 ദിവസത്തേക്ക് അടുപ്പിച്ചിട്ട് ഉണ്ടാക്കി വെക്കാം. നമ്മൾ ആഴ്ചയിൽ 3 തവണയാണ് യൂസ് ആക്കുന്നത്. അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വേണ്ട സമയത്ത് മാത്രം ഇത് ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫേസൊക്കെ നന്നായി കഴുകിയതിന് ശേഷം നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുത്താലോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് വരുന്നത്, നല്ല കട്ടിക്ക്. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമുക്കൊരു 20 മിനിറ്റ് വരെയൊക്കെ വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് ഡ്രൈ ആയി കിട്ടണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ രീതിക്കൊന്ന് മസാജ് കൊടുക്കുക. മസാജ് കൊടുത്തതിന് ശേഷം ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മുഖത്ത് നല്ല ഡ്രൈ ആയിട്ടോ, കണ്ടല്ലേ, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. 20 മിനിറ്റ് അല്ല, കൂടുതൽ നേരം വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് കഴുകി കളയാം കേട്ടോ. നമുക്കിങ്ങനെ തുടച്ച് ഇതാക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഇതാണ് വരുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി റിസൾട്ടാണ് വരുന്നത്. അടിപൊളി പറഞ്ഞാൽ ഫസ്റ്റത്തെ യൂസിൽ നമുക്ക് നല്ല തിളക്കം കിട്ടും, അതുപോലെ നല്ലൊരു ഗ്ലോ ഉണ്ടാകും, ഒരു ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ വീക്കിലൊരു 3 തവണയൊക്കെ യൂസ് ആക്കുമ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ യൂസ് ആക്കുമ്പോൾ നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് കഴുകിക്കളയാം ഫുള്ളായിട്ട്. ഒന്ന് തുടച്ചതിനെല്ലാം പോവും. അപ്പോൾ അത് വാഷ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മുഖം വാഷ് ചെയ്ത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാക്കും അടിപൊളി റിസൾട്ടാണ്. എന്താ ചോദിച്ചാൽ എൻ്റെ ഫേസും എൻ്റെ കഴുത്തും നല്ല ഡിഫറെൻറ്റ് ഉണ്ട്. നിങ്ങൾ ദൂരത്ത് വെച്ച് കാണിക്കുകയാണ്, എൻ്റെ ഈ കഴുത്തും എൻ്റെ ഫേസും കൂടി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അത്രയും നല്ല റിസൾട്ടാണ് എനിക്ക് ഈ ഒറ്റ പാക്ക് കൊണ്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതും ഒരൊറ്റ യൂസിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന എത്ര കാലം പഴക്കമുള്ള കരിവാളിപ്പും കറുത്ത പാടും എല്ലാം മാറ്റിയെടുക്കാൻ കഴിയും. പക്ഷേ ഒരൊറ്റ ദിവസം തന്നെ കറുത്ത പാട് പോയി കിട്ടൂല. വീക്കിൽ 3 തവണ യൂസ് ആക്കുകയാണെങ്കിൽ മാത്രം മുഖത്തുണ്ടാകുന്ന കറുത്ത പാടൊക്കെ മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. പിന്നെ കരിവാളിപ്പ് അത് നമുക്ക് നല്ല മാറ്റമായിരിക്കും ഫസ്റ്റത്തെ യൂസിൽ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഈ പാക്ക് നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് പോകുക. വന്നതിന് ശേഷം ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്ത് ടാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് യൂസ് ആക്കി നോക്കുക. അടിപൊളി റിസൾട്ടാണ് നമ്മുടെ ഫേസിന് ഈ ഒരൊറ്റ പാക്ക് കൊണ്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാം. ഇത്രയുള്ള വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്താ ചെയ്യേണ്ടത്? പിന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഇത്ര മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇത് മാത്രം ചെയ്യുക. അപ്പോൾ ഇത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് പടപടാന്ന് ചാടി മറിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ഇതൊന്ന് യൂസ് ആക്കി ഇതിൻ്റെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിനി നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവരോടും ടാറ്റാ, ബൈ, thank you.